Popular Front of India നിരോധനത്തിന് പിന്നാലെ എസ് ഡി പി ഐയെയും നിരോധിക്കാൻ സാധ്യതയേറുന്നു. ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പി എഫ് ഐയും എസ് ഡി പി ഐയും ഒന്നാണെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്.
എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? ഇപ്പൊ ഇ ഡിയുടെ ഇ ഡിയുടെ വിഷയത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ തന്നെ കൃത്യമായ ഡാറ്റ വെച്ചിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. കള്ളപ്പണ വേട്ടയുടെ കാര്യത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസ് ഇ ഡി രാജ്യത്ത് രജിസ്റ്റർ ചെയ്തതിൽ വെറും നാൽപ്പത് കേസ് മാത്രമാണ് ശിക്ഷിക്ക നാൽപ്പത് ആളുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ?
ഇ ഡിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായി ഈ രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടെ വേട്ടയാടിയതിൽ ഇ ഡി വ്യാജരേഖ ചമച്ചും വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ചും ഒക്കെ തന്നെയാണ് ഈ രാജ്യത്ത് ഇ ഡി ഭരണകൂടത്തിന്റെ ഒരു ഒരു വേട്ടസേനയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അതുകൊണ്ട് തന്നെ ഇ ഡിയുടെ രേഖയിൽ ഞങ്ങൾക്ക് കൃത്യമായ ഞങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇ ഡിയുടെ രേഖയും ഒന്നും വിശ്വാസയോഗ്യമല്ല ഉള്ള സംഗതിയല്ല.
പക്ഷേ ആ രേഖ എന്റെ കയ്യിലുണ്ട്.
ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ I T ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ കൃത്യമായ രേഖകൾ കൊടുത്തിട്ട് അവർ കാലങ്ങളായിട്ട് എസ് ഡി പി ഐയുടെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
പി എഫ് ഐയുമായിട്ട് ഒരു ബന്ധവുമില്ല എസ് ഡി പി ഐക്ക് എന്ന് പറയുമ്പോൾ ഈ നിരോധി നിരോധനത്തിന് മുൻപ് ഏതൊക്കെ രീതിയിലാണ് പി എഫ് ഐയും എസ് ഡി പി ഐയും ചേർന്ന് പ്രവർത്തിച്ചത് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് എന്തായാലും അറിയാം. എന്നിട്ട് നിരോധനം കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നു ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന്. സ്ലീപ്പർ സെല്ല് എന്ന രീതിയിലല്ല, പരസ്യമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന എന്ന രീതിയിൽ തന്നെയാണ് എസ് ഡി പി ഐയെ പൊതുസമൂഹം കാണുന്നത് പി എഫ് ഐയുടെ. അതിൽ സംശയമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ എത്രമാത്രം അക്കാര്യത്തിൽ മൂടി വെക്കാൻ ശ്രമിച്ചാലും.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്
ആർ എസ് എസ് രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങളും ലക്ഷണമൊത്ത ഒരു ഭീകര സംഘടന എന്ന രീതിയിൽ കൊൽ കൊലകൾ കൊലകളും കൊള്ളകളും ബലാത്സംഗങ്ങളും അതുപോലെ തന്നെ ആൾക്കൂട്ട കൊലപാതകങ്ങളും അടക്കം ഗാന്ധിയെ വരെ കൊന്ന ആ R S S R S S ഇവിടെ ഒരു ഒരു പക്ഷത്ത് ഇവിടുത്തെ ഭീകരത ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
അല്ലല്ല, അത് വളരെ നിരവധി ഉദാഹരണങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
കൃത്യമായി ഇവിടെ സുതാര്യമാണ് കാര്യങ്ങൾ.
നിരവധി ഉദാഹരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് അല്ല നിരവധി ഉദാഹരണം ഉള്ളതുകൊണ്ടാണ് അത് കോർണർ ജയിലല്ല.
ഇലക്ഷൻ കമ്മീഷനിൽ രേഖയുണ്ട്, I T ഡിപ്പാർട്ട്മെന്റിൽ, ഇൻകം ടാക്സ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ രേഖയുണ്ട്.
അല്ല, അധ്യാപകന്റെ കൈവെട്ട് കേസൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
എസ് ഡി പി I എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് കൃത്യമായ
അധ്യാപകന്റെ കൈവെട്ട് കേസൊക്കെ ഇവിടെ ഉണ്ടല്ലോ ശ്രീ അജ്മൽ ഇസ്മായിൽ. അങ്ങനെ വെളുപ്പിക്കേണ്ട ഒരു സംഘടനയൊന്നുമല്ല S D P I.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.